ഒന്ന് തുറന്നോട് FAZI. മനുവിനാണ് സമാധാനം ഇല്ലാത്തത്.
ഒന്നല്ല രാത്രി തന്നെ പൊട്ടിച്ചെന്നാ പറഞ്ഞേ.
അതൊക്കെ കണ്ട് ഇപ്പച്ചിനെ കളി
തുറക്കൂ തുറക്കൂ HIBA.
നിങ്ങൾ വാങ്ങിക്കണേ.
ആ ഓക്കെ, കുഴപ്പമില്ല.
ഇതെങ്ങനെയുണ്ട് കാണാൻ? ഇതാ ഇത് നമ്മളെ ഫലക്കിന.
ആ
ഹായ് ഗായ്സ്, മിസ്റ്റർ ഞാൻ ശവമായിട്ടില്ല, ഞാൻ പവൻ.
ഇതാരാ? പവനായി ആണോ? നിങ്ങളാരാ? മിസ്റ്റർ പവനായ?
യാ പവനായി.
എന്താ ഇതൊക്കെ പെട്ടി?
സൂട്ട് കേസ്, സൂട്ട് കേസ്.
എന്താ പരിപാടി?
ഞങ്ങൾ ഇന്ന് ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഗൈസ്, കുറെ കാലത്തിന് ശേഷം എനിക്ക് എൻ്റെ ഹിബയെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ് അല്ലേ HIBA?
യാ
എത്ര കാലായി അങ്ങ് എൻജോയ് ചെയ്യായിരുന്നു ഒരു പത്ത് ദിവസം.
യാ
അപ്പൊ എന്തായാലും ഞാൻ തിരിച്ചു കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
തിരിച്ചു വന്നത് വെറും കൈയോടല്ല, കുറെ പെട്ടികളായിട്ടാ. കണ്ടോ, അത് കാണുന്നില്ലേ?
എവിടെ പെട്ടികൾ?
താങ്കൾ കാണുന്നില്ലേ?
ഓ my God guys, എന്താ ഇത്? എത്ര പെട്ടിയാ ഇതൊക്കെ? അൺബോക്സ് ഇന്നത്തെ പരിപാടി ഇപ്പൊ.
തിരിച്ച് ഞാൻ വെറും കൈയോടെ വരുമെന്ന് വിചാരിച്ചോ? ഞാൻ DUBAI ഫുള്ള് വാങ്ങിട്ടാ വന്നത്.
ഓ my God,
അപ്പൊ ഞാൻ കൊണ്ടുവന്ന പെട്ടി ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ എന്റെ ഹാൻഡ് കാരേജ് ഉണ്ട്, പിന്നെ ഒരു അഞ്ചാമത്തെ പെട്ടി പൊട്ടിപ്പോയി.
പൈസ ഒരുപാട് പോക്കി ഉണ്ടാവും അല്ലേ?
അതല്ലേ ഇത് ഫുള്ള് ഞാൻ വാങ്ങിയാന്ന് മസ്കാക്ക് വിചാരിക്കണ്ടോ? എന്നാ വിചാരിച്ചോ.
ആ എല്ലാരും കൂടി വാങ്ങിയതാ ഗൈസ്.
യാ
നാലാൾക്കാര് നാല് ലഗേജ് ആയിട്ടാ വന്നത് അല്ലേ?
യാ അപ്പൊ ഞാൻ ഇത് ഈ പെട്ടിന്റെ ഇവിടെ ഒന്ന് ചെറുതായി പൊട്ടിച്ചിന്. കാരണം ഇപ്പച്ചിന്റെ മരുന്ന് കാണാൻ എല്ലാവരും ഇപ്പച്ചി ഇത് തരാൻ തുടങ്ങിയാണ്. ഇന്നലെ പറയുന്നുണ്ട് ഇത് പൊട്ടിക്ക് പൊട്ടിക്കുന്ന്. പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾ മരുന്ന് കുടിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചതാണ്.
ആ വീഡിയോ എടുക്കാണ്ട് അതിനെ കൊണ്ട് പൊട്ടിച്ചില്ല.
അപ്പൊ സാധനങ്ങളൊക്കെ കാണാ വസ്കാക. ഇവിടെ ഇരുന്ന് ഇരുന്നോ, ഡിസ്കൗണ്ട് സെയിലാ.
ആ ഓ
കല്ലായി കൊണ്ടൊരു ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റുകൾ അവിടെ ഭയങ്കര വിലക്കുറവാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടുത്തെ ആ ഒരു ആറ് ഏഴ് ദിർഹം, ഒരു മീറ്ററിന് ആറ് ദിർഹം അങ്ങനെയൊക്കെയാണ്. അപ്പൊ മൂന്ന് ദിർഹം, ഛേ മൂന്ന് മീറ്റർ നാല് മീറ്റർ ഒക്കെ ഉണ്ടാവില്ലേ ബെഡ്ഷീറ്റ്. അപ്പൊ ഒരു സംഖ്യയാണ്, ലാഭമൊന്നുമില്ല നഷ്ടമില്ല. പിന്നെ ഞാൻ ഇത് എനിക്ക് വാങ്ങിയ ഇത് പിന്നെ കുറെ ഓട്സ് വാങ്ങിയാണ്, എന്തിനാ അറിയില്ല.
ആ
അവിടെ ക്വാക്കർ ഓട്സ് കിട്ടൂല എന്ന് ടിഗ്വാക്കെ പറഞ്ഞു. ഇവിടെ നാട്ടില് ക്വാക്കർ ക്വാക്കർ ഓട്സ് ഇവിടെ കിട്ടൂല അറിഞ്ഞിട്ട് തന്നതാണ്.
ഏതോ ഓടിച്ചാ? ഓ ഇനിയെന്താ ഇതെന്താ സാധനം?
പിന്നെ മെയിനായിട്ട് വാങ്ങിയ ഇതാണ് സോഫ തുണി. പിന്നെ ഇപ്പച്ചിന്റെ ഫേവറേറ്റ്, ഇപ്പച്ചിക്ക് പാലിട്ട ചായ ഇഷ്ടല്ല, പക്ഷെ പാൽപ്പൊടിയുള്ള ചായ എന്നും ഇപ്പച്ചിക്ക് ഒരു മൊഹബത്താണ്.
ആ ആ
ആരും ആ അവിടെ വെച്ചോ. ആ എത്ത ഈ ഇപ്പച്ചിക്ക് കുറവായി പോയി. ഇപ്പച്ചിന്റെ സാധനം തന്നെയാണ് ഇതിൽ ഫുള്ള് നിറച്ചു. ഞാൻ പറഞ്ഞതാ ഇതാ ഇത് ഇപ്പച്ചി വാങ്ങിയ പെട്ടിയാണ്. ഈ ഇത് ഇതെന്താ അറിയില്ല, പെസ്റ്റിസൈഡ് സ്പ്രേയർ.
ഫസ്റ്റ് ഇപ്പച്ചീന്റെ ആക്കുന്ന. ആ
നമുക്കിങ്ങനെ പെസ്റ്റിസൈഡിനെ സ്പ്രേ ചെയ്തിട്ട് കൊല്ല ഇത് വെച്ചിട്ട്. ഇപ്പച്ചി ഫാമിങ്ങിന് ആവശ്യമായ സാധനങ്ങളാണ് വാങ്ങിയത്, ഞാൻ എന്റർടൈൻമെന്റിന് ആവശ്യമായ സാധനങ്ങളാണ് വാങ്ങിയത്. വ്യത്യാസമുണ്ട് കണ്ടോ.
ഇതെന്താ?
ഇതൊരു ഗണ്ണാണ്.
ആ
ഇതൊക്കെ വെച്ച് എന്തൊക്കെയോ കാട്ടാ, എനിക്കറിയില്ല എന്താ സംഭവം. ഇതെന്താ അറിയാ?
ഇതെന്താ? ഓ
Toilet brush.
Toilet brush ആണിത്.
ആ അവിടെ നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടും പറഞ്ഞ അങ്ങനെ വാങ്ങിയതാ.
എന്തായാലും കക്കൂസിൽ ഉപയോഗിക്കാനുള്ളല്ലേ HIBA, അത്ര ക്വാളിറ്റി ഒക്കെ പോരെ.
കുറെ സ്പ്രേകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊന്നും ആരതൊക്കെയാണെന്ന് എനിക്കെന്നെ അറിയില്ല.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പാൽപ്പൊടി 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 ഇതൊന്നും കണ്ട് കുടുംബക്കാരാരും വിചാരിക്കണ്ട, ഇതൊക്കെ ഇപ്പച്ചി ഇപ്പച്ചിക്കാനാ കൊണ്ടെന്ന.
ആ വീണ്ടും പാൽപ്പൊടിന്റെ പാക്കറ്റാ.
ഇപ്പച്ചി വിചാരിച്ചിടാ ശല്യം. ഏ അപ്പൊ അതാ അതാ പിന്നെ ടാങ്ക്, നമ്മളെ ടാങ്ക് ഇവിടെ തന്നെ കിട്ടുക. ഇത് മനു മനുവിന് തന്നെ വാങ്ങിയതാണ്. ഓനൊരു ചീസിന്റെ ലവറാണ്, ചീസ്.
എന്തത്? ഓ, ഇത് ചീസ്.
പിന്നെ ഇഷ്ടം പോലെ മുട്ടായി.
ഇതൊക്കെ ഏതാ മുട്ടായി? റോഷനോ?
ആ റോഷനും ആൻഡ്രൂസും ഒക്കെ ഉണ്ട്. ടാങ്ക് ടാങ്ക്
ആൻഡ്രൂസോ?
എന്നതാ ഇഷ്ടം പോലെ പെർഫ്യൂം. ആരതാണ് ആരത്?
ഇത് ഏതാ പെർഫ്യൂം നോക്കട്ടെ.
ഇത് റോസ് കസാന്, അബ്സല്യൂട്ട് മാന്, അബ്ര ഉപ്പുറ, കുറെ പെർഫ്യൂമുകളുണ്ട്. പിന്നെ നമ്മളെ എന്നും നമ്മളെ രോമാഞ്ചായ പശുമുട്ടായി.
പശുമുട്ടായി. ആ ഇത് അടിപൊളി സംഭവം തന്നെ അല്ലേ HIBA, പശുമുട്ടായി.
ഇത് പറഞ്ഞാല് ഇത് ഗൾഫിൽ നിന്ന് വരുമ്പോ പശുമുട്ടായി ഇല്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പൊ അത് പശുമുട്ടായി.
അതെ അതെ അതെ. അതിനെന്തോ പേരെന്തോ ഫടിച്ചെന്ന് എന്തോ ആണ്, പക്ഷെ പശുമുട്ടായി എന്ന് നാട്ടിലുള്ള എല്ലാരും പറയാറില്ല അല്ലേ HIBA?
ആ ആ ഇത് ട്രാക്ക് പാൻറ്, ട്രാക്ക് പാൻറ്. ആ അത് ആർക്കോ വാങ്ങിയതാണ്.
ഇതൊക്കെ അനുവിന്.
ഇതിന് നാല് ദിർഹറ്റേ ഉള്ളൂ ഇതിന്, അങ്ങനെ വാങ്ങിയ. പിന്നെ ഇത് ഞാന് യാരക്ക് വാങ്ങിയതാണ്
ആ
ഒരു സാധനം. ആ പിന്നെ ഇഷ്ടം പോലെ ബ്ലാങ്കറ്റ് കൊണ്ടുവന്നാണ്.
ആ അടിപൊളി. ആ
യെസ്, ബ്ലാങ്കറ്റ്. ഇതിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞിട്ട് നമ്മൾ വേറെ സാധനം വെച്ചിട്ട് എന്താ വെച്ചാല് ഇതാ നമ്മൾ ഐക്കിയെന്ന് കുറച്ച് സാധനം വാങ്ങിയതിലുള്ള ബൗളുകള്
ഓ ഐക്യ മൊത്തമായിട്ട് എടുത്തണല്ലോ ഗൈസ്, മൊത്തമായിട്ട് എടുത്താ തോന്നുന്നു ഐക്യ അല്ലേ?
കൊറേ. പിന്നെ അത് ഫുള്ള് മുട്ടായികളാണ്.
ആ
കുറെ മുട്ടായികൾ, കുറെ ആൾക്കാർക്ക് കൊടുക്കാൻ നമുക്ക് മുട്ടായി ഉണ്ട്. പിന്നെ ഇപ്പച്ചി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ മൂവ്, കൈവേദനക്കുള്ള.
ആ ഇത് മാരക സാധനമായിരിക്കും മൂവ് അല്ലേ?
യെസ്. പിന്നെ ഫെയറിടാ പാത്രം കഴിക്കണ സാധനം എപ്പോഴെങ്കിലും അടുക്കള കയറണേ.
ഫയറിങ്. അത് എന്നോട് ഈ എന്തിനാ ഇതൊക്കെ വാങ്ങണേ? നിനക്ക് ആവശ്യമില്ല സാധനങ്ങളല്ലോ ഒക്കെ.
ഇതാ
അതൊക്കെ അടുക്കള കയറുന്നവർക്കുള്ളല്ലേ? ഇത് ഡാഡിന്റെ ആവും.
ഇത് പിന്നെ സ്ക്രൂ ഡ്രൈവർ, എന്തിനാ അതൊക്കെ. പിന്നെ മൈക്രോ ഫൈബർ ക്ലോത്ത് നമുക്ക് കാറൊക്കെ തുടക്കാന്
ആ അതെനിക്കാണ്, ഒന്നിക്കാണ്.
ഒന്ന് തരാ.
അതെന്താ ടീഷർട്ടോ?
ആ അത് ടീഷർട്ട്. പിന്നെ ഇതൊരു ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പിന്നെ ഞാൻ എനിക്ക് ആരും വാങ്ങി തന്നതല്ല, ഞാൻ ഓരോടുത്തുനിന്ന് ചോദിച്ചു വാങ്ങിയതാണ്. എനിക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടമായി. ഈ എൻ്റെ മൂത്തച്ഛൻ്റെ അടുത്തുനിന്ന് വാങ്ങിയതാ.
ആരുടെ ചോദിച്ചു വാങ്ങിയേ? അത് ശരി. ആ
കണ്ടോ, നല്ല രസമല്ലേ? നാത്തൂന് നാത്തൂനാണ്, മാറിപ്പോയി. പിന്നെ ഗൾഫിൽ നിന്ന് വന്നാൽ എല്ലാവരും ചോദിക്കുന്ന സാധനം ആക്സ് ഓയിൽ. ആക്സ് ഓയിൽ ഇവിടെ ഉണ്ട്, എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക. Axe oil. പിന്നെ മുട്ടായി, ടോഫി മുട്ടായി.
ഏ
ഇത് ഇപ്പച്ചിക്ക് കാട് വെട്ടുമ്പോൾ കണ്ണിലേക്ക് കരട് കയറാണ്ടൊക്കെ.
ആ ഓ കഴിഞ്ഞു കഴിഞ്ഞു, അപ്പൊ ഒന്ന് കഴിഞ്ഞു.
ആ ഇനി അതിൽ ബെഡ്ഷീറ്റ് തന്നെ ഉള്ളൂ. ഇത് കഴിഞ്ഞാ പിന്നെ
ഒരു പഠിച്ചു കൂടി കിട്ടി.
പേസ്റ്റ് സിഗ്നൽ.
ഇത് ഏതാ പേസ്റ്റ്? അയ്യേ മോളെ, ഇത് നമ്മൾ തേക്കൂലേ? നമുക്ക് ഇവിടെ ഡെന്റിസ്റ്റുകൾ ശുപാർശ ചെയ്യുന്ന നമ്പർ വൺ ബ്രാൻഡ് ഉണ്ട്, അത് മാത്രം നമ്മൾ തേക്കാറുള്ളൂ.
ഓ അപ്പൊ അത് കല്ലായിലേക്ക് ക്യാൻസൽ.
ആ അല്ല അല്ല പ്രശ്നമില്ല, ഒരു തേച്ചോട്ടെ.
വേണ്ട, കല്ലായിലേക്ക് ക്യാൻസൽ.
ഏ ഗൈസ്, HIBA നമ്മളെല്ലാരും പറ്റിച്ച്. ഇത് ഒറിജിനൽ പഠിച്ചല്ല, ഇത് ഏതോ റോഷൻ പഠിച്ചാട്ടോ HIBA വാങ്ങി കൊണ്ടുവന്നെ.
അതെ, ഇത് ഞാനല്ല വാങ്ങിയത്, ഇതാ ഈ ടീംസ് ആണ് വാങ്ങിയത്.
എന്ത് ടീംസ് ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഇറക്കി കൊണ്ടുവന്നിക്കാ അല്ലേ? കുന്നംകുളം സാധനം. ഗൈസ്, ഇതിവിടെ നമ്മൾ തൃശ്ശൂർ കുന്നംകുളത്ത് നിന്ന് അങ്ങോട്ട് പോകുന്ന ഐറ്റാട്ടോ. അത് തിരിച്ചും കൂടെ തന്നെ കൊണ്ടുവന്ന് HIBA. എത്താ എന്റെ കഥ HIBA?
അതൊന്നും ഇച്ചറിയില്ല.
ഓക്കെ ബോയ്സ്, അപ്പൊ അടുത്ത പെട്ടി പൊട്ടിക്കുന്നുണ്ട് ഇവിടെ.
ആ ശരി, ഇതിപ്പോ ചിട്ട വേണ്ടല്ലേ?
എന്തൊക്കെയാണോ കയ്യിലുള്ളത്?
അതിൽ വെച്ചാ ലഗേജ്
ഇട്ട ഡ്രസ്സൊക്കെയാണോ HIBA
വേണ്ടല്ല.
ഇപ്പൊ ആ ഇത് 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 ഈ സാധനം ഇതെങ്ങനെയുണ്ട് പഠിച്ചിട്ടാണ്?
അൺബോക്സ് ചെയ്യുന്നത്? ഇതെന്താ ബെഡ്ഷീറ്റാ?
ഇതെങ്ങനെയുണ്ട് കാണാൻ?
കുഴപ്പമില്ല, ഒന്ന് തിരിച്ച് കാണിച്ചു കൊടുക്കാം, നോക്കട്ടെ.
ഇത് രസമില്ലാന്നെങ്ങാനും പറയും ഫസിക്കാക്ക.
ഓ ഇതാ ബെഡ്ഷീറ്റ്. ആ അടിപൊളി.
ഇത് ഞാൻ കല്ലായി നമ്മളെ റൂമിലേക്ക് വാങ്ങിയ.
ഓ ഇതൊന്നും അവിടെ ഇടണ്ടട്ടാ.
രസല്ലേ? എന്നായിക്കോട്ടെ, നമുക്ക് ഉമ്മ ഉമ്മ ഇവിടത്തെ റൂമിൽ വെച്ചോ കേട്ടോ.
എന്താ ഗൈസ് ഇത്? ഏതാ രാജസ്ഥാനി സാധനം.
ഉമ്മ കൊടുക്കണ്ട കേട്ടോ. ഉമ്മ ഫസിക്കാക്ക കൊടുക്കണ്ടല്ലോ, വേണ്ട ഇവിടെ.
ഓ ഭീഷണി ഭീഷണി, ഭയങ്കര ഭീഷണി തന്നെ കേട്ടോ. മാരകം.
ഇതിലൊക്കെ പ്ലേറ്റ് ഒക്കെ പൊതിഞ്ഞ്
അല്ല, അതിൻ്റെ പ്ലേറ്റ് ഇതുണ്ട്.
എന്തൊക്കെയോ സാമാനങ്ങളുണ്ട് ഗൈസ്. എന്തൊക്കാ HIBA വാങ്ങിയത് ഹിബക്ക് തന്നെ അറിയാം.
ഇത് നമ്മളാ പ്ലേറ്റ്. ഇതെന്താ അറിയാ ഇതിന്റെ പ്രത്യേകത? ഈ ഐക്കിയത്തെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓവനിലുള്ളിൽ വെക്കാം, ഓവൻ പൊട്ടൂല, ഓവൻ സേഫാ, മനസ്സിലായി? അതിന് വേണ്ടി വാങ്ങിയതാണ് ഇത്.
ഓ ശരി ശരി ശരി.
പിന്നെ ഒരു ടീഷർട്ട് ഉണ്ട്. ടീഷർട്ടൊക്കെ നമ്മൾ വയ്യ ആർക്കൊക്കെ ഉള്ളതെന്ന് തീരുമാനിക്കാം. ആ കുറേ എണ്ണം ഉണ്ടല്ലോ.
ശരി. ഇനി എന്താ?
ആ ഇത് നമ്മള് തിരുമ്പിയതൊക്കെ ആറിയിടണേ ഇങ്ങനെ ഹുക്കുള്ള സാധനം, മനസ്സിലായേ?
ഓ ഹുക്കുള്ള ഹുക്കുള്ള
ഷെഡി ഹുക്കിടുന്ന സാധനം, മനസ്സിലായേ?
മോനെ.
അങ്ങനെ പറഞ്ഞാൽ കൃത്യം മനസ്സിലാവും. അടുത്തത് എക്ലേസ്, നമ്മുടെ രോമാഞ്ചം.
ഓ മുട്ടായി മുട്ടായി.
അടിമോൻ,
എത്ര മുട്ടായി ഉള്ളേ?
ഇത് ഇത് എന്റെ പഴയ ചെരുപ്പ.
ചെരുപ്പാ? ആ ഒക്കെ ഈല് കുത്തി കേറ്റിട്ടാ അല്ലേ?
എക്ലേസ് അടി മോനെ.
ഇത് എത്രാമത്താ?
ഇത് നോക്ക്, കാരക്കത്തോ.
ഇതെന്താ സാധനം? ഇതെന്താ?
ഇത് നമുക്ക് കുടിക്കാനുള്ള. അവിടുന്ന് കുടിക്കാൻ പറഞ്ഞപ്പോ ഉമ്മച്ചി പറയാ ഇവിടെ എത്തിയിട്ട് വീട്ടില് അവിടുത്തെ അടിപൊളി ഡ്രിങ്ക് അവിടുത്തെ മാംഗോ, പ്യുവർ മാംഗോ.
അതെന്താ? എന്താ സാധനം? റാണി. ആ പൊട്ടിക്ക് പൊട്ടിക്ക്. അത് ഇപ്പൊ തന്നെ അൺബോക്സ് ചെയ്യാന്ന് നോക്കട്ടെ നോക്കട്ടെ. ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ഇങ്ങോട്ട് എത്തിട്ടാ അവിടുന്ന്
ആ ഇത് ഇപ്പൊ തന്നെ പൊട്ടിച്ച് നോക്കാം. ഹണി ഫ്ലോട്ട് എന്നൊക്കെയാണ്. ഇത് എവിടെ ഉണ്ടാക്കാം?
പ്യുവർ മാംഗോ ആണ് അവിടുത്തെ, നല്ല ടേസ്റ്റ് ഉള്ള.
ഷുഗർ ഒക്കെ ഉണ്ടോ? ഷുഗർ ഒന്നും ഇല്ല. എൺപത്തിനാല് പെർസെൻറ്റേജ് എന്തോ ഉണ്ടോ അറബിയിൽ എഴുതിയത്. എന്നെക്കൊണ്ട് മനസ്സിലാവും. ഓ ഇതെന്താ സാധനം?
റാണി എങ്ങനെയുണ്ട്? രാജാവാണോ?
ഇതിനുള്ളിൽ മാങ്ങ ഉണ്ട്.
അതാണ്.
റാണി എങ്ങനെയുണ്ട്? രാജാവാണോ?
ഒരു പുളിയുള്ള ടൈപ്പ് സാധനം.
ഇഷ്ടപ്പെട്ടില്ല?
കുടിച്ചോക്ക്.
തണു തണുത്താലേ രസം ഉണ്ടാവുള്ളൂ. എനിക്കിഷ്ടായി.
ആ ആ
അടുത്തത് കാരക്കത്തോട്ടത്തിൽ മണഞ്ഞവൾ കാരക്ക ആയപ്പ കാരക്ക.
കുടുംബക്കാരൊക്കെ ഇങ്ങോട്ട് വന്നോളിട്ടോ, അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇമ്മച്ചിക്ക് അതാകെ ടെൻഷൻ, എല്ലാവരും കാണുമല്ലോ.
എല്ലാ കുടുംബക്കാരും ഇങ്ങോട്ട് വന്നോളി, അവിടെ ഫുള്ള് സാധനങ്ങളാ. വേറെ എടുത്തോണ്ടേക്കോളി.
ഇത് കാണില്ലല്ലോ, ഇതില് കാരൊക്കെ കാണാൻ തന്നെ ഭയങ്കര മൊഞ്ചിലാണ്. നോക്ക് അടാ മോനെ, കാരക്കത്തോട്ടത്തിൽ കരക്കത്തോട്ടത്തിൽ കരക്കത്തോട്ടത്തിൽ കാരക്ക.
ന്റമ്മേ.
ഇതാണ്
ഇതെന്താ അടുത്ത കാരക്ക?
ഇത് ക്വാളിറ്റി, രണ്ട് വ്യത്യാസമുള്ള ക്വാളിറ്റിയാ.
അപ്പൊ എല്ലാരും ഇങ്ങോട്ട് വരിക, ഇവിടെ സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതാടാ ഇവന്റെ കമ്പനിക്കാരൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വരാ അല്ലേ?
ഓക്കെ, ഇത് നോക്ക് നോക്ക്.
ഇവന്റെ കമ്പനിക്കാരൊക്കെ വന്നോട്ടെ രണ്ടാൾക്കാര്, ഇഷ്ടം പോലെ സാധനങ്ങളാ.
ഓ വന്നോട്ടെ, നോക്ക്.
ആ
ഇതാണ് എന്റെ ഫേവറേറ്റ്. ഉമ്മച്ചിനെ കുത്തി.
അടിപൊളി. അപ്പൊ ഈ ഒരു പെട്ടി കാലിയായിട്ടോ.
ഇത് മെയിനായിട്ട് കാരക്കന്റെ പെട്ടിയായിരുന്നു.
ഓ അതെ അതെ അതെ.
അങ്ങനെ പത്ത് കിലോ കാരക്കയാണത്.
ആ ഗൈസ്, പത്ത് കിലോ കാരൊക്കെ ഉണ്ട്. അപ്പൊ കുടുംബക്കാരൊക്കെ നോക്കാം സംഭവങ്ങൾ.
പിന്നെ നോക്കിയിട്ട് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞാൽ മതി, ഇങ്ങോട്ടേക്ക് വരുന്നത് വേണ്ട.
എന്തൊക്കെ അവിടുന്ന് വാങ്ങാൻ കിട്ടാന്നുള്ള എല്ലാരും കാണാം അല്ലേ?
അതെ അതെ.
ഇവ അത്രേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അടുത്തായിട്ട് HIBA മഹബൂബിന്റെ പെട്ടിയാണ്.
ഇത് എന്റെ പെട്ടിയാ?
യെസ്, ഫുള്ള് പാമ്പേഴ്സ് ആണ്.
ആ
This is for you Yara.
ഇത് ആരൊക്കെയുള്ള കേട്ടോ. പാമ്പസ് ചെയ്ത ബ്രാൻഡ് ഒന്ന് കാണിച്ചെന്നേ.
മക്കുക്കു മക്കുക്കു മുക്കി മുക്കി ഡാഷ് ഇടുന്നവർക്ക് മക്കൂക്കു കൊടുക്കണം.
ഏതാ? മക്കൂക്കോ? ഇതൊക്കെ ഏതാ? ഓക്കെ, മുക്കാക്കു അതിന് വേണ്ടിയതല്ലേ HIBA? ജസ്റ്റ് മിസ്സായി പോയതാ.
അതായത് യാരൊക്കെ മുക്കാക്കുള്ളതിന് മക്കൂക്കു കിട്ടി. ഇത് നാലഞ്ച് പാക്ക് നമ്മൾ കുറച്ചധികം വാങ്ങിയത്.
ഗൈസ്, പാമ്പസ് ഇവിടുന്ന് കിട്ടണ ഐറ്റം തന്നെ അവിടെ നിന്ന് മേടിച്ചു കൊണ്ടു നിൽക്കാം.
അത് നല്ല ക്വാളിറ്റിയാണ് അവിടുത്തെ സാധനം.
എന്തായാലും ഇതാവാനുള്ളതല്ലേ HIBA, ഷിറ്റ് ആവാനുള്ളതല്ലേ. ഇതാ ഏ ഫലക്കുമോൾക്കുള്ള ബാഗാ നോക്കട്ടെ.
ഇത് ഫലക്കിനോ? ആ
ഓ my God, ഫലക്കിന് നല്ല വാട്ടർ മെലൻ ബാഗൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ സ്ലിങ് ഉണ്ട്. ഓക്കെ, ഇത് തൂക്കിയിടാ, മനസ്സിലായി?
ഏ ഓ ശരി ശരി.
ഇത് ഫലക്കിനുള്ളതാണ്.
ഇനി അടുത്തേ
പിന്നെ ഇത് എനിക്ക് ഞാൻ തന്നെ വാങ്ങിയ ബാഗാണ്.
നോക്കട്ടെ.
ഇതിൽ നമുക്ക് എന്ത് ചെയ്യാ, ഡൈപ്പറും എല്ലാ സാധനവും ഇട്ട് കൊണ്ടുപോകാം.
അതിന് വേണ്ടിട്ട് വേറൊരു ബാഗ് അന്ന് ആയിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ മേടിച്ചണല്ലോ, ഒരു നീല ബാഗ്.
ഏതാ ഓസ്കാക്ക? അത് അത് എനിക്ക് ടിങ്കാക്ക ഗിഫ്റ്റ് എന്നല്ലേ? അത് ബാക്ക് അത് ബാക്കിലിരുന്ന, ഇത് സൈഡിലിരുന്ന, മനസ്സിലായി?
ഗിഫ്റ്റ് എന്നാണെങ്കിൽ സെയിം ഉപയോഗല്ലേ? മോനെ.
പിന്നെ ഇത് എനിക്ക് ഞാൻ തന്നെ വാങ്ങിയതാണ്.
ഏതാ
പൈസ ഇട്ടക്കാന് ഫസ്കാക്ക ഇനി എനിക്ക് പൈസ ഇട്ടക്കാന് അല്ലെങ്കിൽ ഇതാണ് ഞാൻ ഇവിടെ ഇന്ത്യൻ മാർക്കറ്റിൽ നോക്കി നടന്നത്.
നോക്കട്ടെ നോക്കട്ടെ.
എനിക്കിത് കിട്ടിയിട്ട് തന്നെ ഇവിടെ ഫുള്ള് തടിച്ചതാണ്.
ഇത് ഓക്കെ, എത്ര പേഴ്സ് ഉണ്ടെന്ന് അറിയോ അവൾക്ക്?
അതിന്റെ കൂട്ടത്തിൽ ഒന്നും കൂടി.
ഒന്നും കൂടി അതന്നെ, അതിന്റെ കൂട്ടത്തിൽ ഒന്നും കൂടി.
അടുത്തതാ അടുത്ത
മോനെ അടിപൊളി സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങള
ട്രിപ്പ് പോകുമ്പോൾ ഇങ്ങനത്തെ സാധനം എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്.
ഫസ്കാക്ക് ഇതില്ലാണ്ട് ഒരു സമയം നിക്കായില്ല.
എപ്പോൾ പാസ്പോർട്ട് സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൽ വെക്കാം, ഫോണൊക്കെ വെക്കാം.
ഫസ്കാക്കിന്റെ ഫസ്കാക്കിന്റെ അടുത്ത് ഒരു ഡൂബ്ലി സാധനം ഉണ്ടായിന്. എനിക്കത് കാണുമ്പോ ഇതാണ് ഓർമ്മ വരുന്നേ. അപ്പൊ ഞാൻ ഫസ്കാക്ക് വേണ്ടിയോ
ഞാൻ ഇതിങ്ങനെ വെക്കാം. നമ്മൾ പണ്ട് ഫോട്ടോഗ്രാഫേഴ്സ് വെക്കുന്ന ബാഗാണ്.
ഇപ്പൊ എങ്ങോട്ടൊക്കെ ആർക്കൊണ്ടോണപ്പാ നിനക്ക് വേണത്.
എന്താ എന്താ ഇത് ഇതിലെടുത്ത് വെക്കുന്നു.
ഓക്കെ, ഞാൻ ടൈറ്റ്.
അങ്ങനെ കാരക്കൊക്കെ സേഫാക്കി.
ഇനി അടുത്തത് ഇത് ഞാൻ ബഗ്ഗൂര് വാങ്ങിയ.
ആ എന്റെ മോനെ ബംഗൂര് പൊളി ഷേപ്പ് ഗൈസ്.
ഇത് യാരക്ക?
ഓ
Duck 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 duck. നെസ്കഫേന്റെ gold ഞാൻ ഇവിടുന്ന് എത്ര വാങ്ങാൻ വിചാരിച്ചാൽ ഫസിക്കാക്ക് എന്നെ അവിടുന്ന് ഇങ്ങനെ തള്ളിടും.
ഇത് ഭയങ്കര പൈസ അതിന്.
ഇതിന് അവിടെ വില കുറവേനി, അങ്ങനെ വാങ്ങിയതാ. ഡിസ്കൗണ്ട് സെയിലിൽ വെച്ചത്. ഇനി
അത് രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ ഇവിടത്തെ ലൈവാ.
ഇല്ല. ഇത് നിയാൽത്ത.
ഇതാരെ ബാഗാ? ആ ഗൈസ്, ഫലക്കിന്റെ മമ്മിക്കുള്ള ബാഗാണ്.
യെസ്, എല്ലാവർക്കും സാധനം ഉണ്ട്, ആര് വിശപ്പ്.
അടിപൊളി കളക്ഷനാ ഈ പ്രാവശ്യം HIBA എടുത്ത അടിപൊളി സാധനങ്ങളൊക്കെ.
ഇത് ആരൊക്കെ കളിക്കാൻ സ്വിമ്മിംഗ് പൂളിലൊക്കെ.
ആ
അടുത്തത് സെർലാക്ക്. ഇവിടുത്തെ സെർലാക്കല്ല, ഞാൻ യാരക്ക് സെർലാക്ക് കൊടുക്കില്ല. പക്ഷെ ഞാൻ ഈ ട്രാവൽ ചെയ്യണ സമയത്ത് നമ്മളിങ്ങനെ പുറത്ത് പുറത്ത് പോകുമ്പോൾ എപ്പോഴും ഇങ്ങനെ കഞ്ഞിയൊന്നും കൊണ്ടു നടക്കാനില്ല, because അത് കേട് വരും. അപ്പൊ ഇൻസ്റ്റന്റ് ആയിട്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നത് ഗൾഫിന്റെ സെർലാക്കാണ്. ഇതിൽ ഷുഗർ ഒന്നും ഇല്ല, പിന്നെ കംപ്ലീറ്റ് വീറ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. യാരക്ക് യാരാ യാരാ യാരെന്താ കാരക്ക് നോക്കണോ? ഉം നന്നാ എല്ലാം വാങ്ങിയിട്ടുണ്ട് യാരാ.
ഇത് ഞാനൊക്കെ കൊടുത്താള്.
ഫസ്റ്റ് യാരൊക്കെ എല്ലാ ടോയ്സും വാങ്ങിയിട്ടുണ്ട്. അടുത്തത് പിന്നെ ഒരു ബാഗ്.
ഏ
ഇത് പിന്നെ ഒരു ബാഗ്.
ഓ ഇതാർക്കാ?
ഇതാർക്കറിയോ? എന്റെ ക്യൂട്ട് നാത്തൂന്.
ഓ രണ്ടും ഒരേ സാധനമാണല്ലോ.
ക്യൂട്ടായിട്ട് ഓരോന്നിന്റെ കളർ ചേഞ്ച് രണ്ടാക്കും.
ഓ മുദ്ര ശ്രദ്ധിക്കണം എന്നാ.
അതെ, യാർക്ക് വലിയ മാമന്റെ വകയുള്ള ഗിഫ്റ്റാണ് ചാരു കസാല. ില്ല, ഓക്ക് ആയിട്ടില്ല, ടൈം ആയിട്ടില്ല.
ആ ഓക്കെ.
ഇത് യാർക്ക് വലിയ മാമന്റെ വകയുള്ള ഗിഫ്റ്റാ. പിന്നെ ഇത് ഒരു ബാഗാ.
ഇതാർക്കാ? ഏ
അത് എനിക്ക് അറിയില്ല അത് ആർക്കാ. അത് ആരും അവകാശിക്കലുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുക്കാം.
ഏ ആർക്കാ? മൂന്നാല് ബാഗായി ഗൈസ് ഇപ്പൊ വാങ്ങണ.
ഇതാ ഇത് ആർക്ക് ടോയ് ഡക്ക്.
ആ കൊടുത്തോളൂ കൊടുത്തോളൂ.
മോളെ കോളടിച്ച് മമ്മ പുള്ളു വാങ്ങിയേ.
ആർക്കെങ്കിലും കുറെ പൈസ ഉണ്ട് അത് വേഗം തീർക്കണമെങ്കിൽ നമ്മളൊരു ദിവസം കൂടി വിളിച്ചാൽ മതി കേട്ടോ, സെറ്റാക്കി തരാം. ഓ ആ പൊളിച്ച് ഗൈസ്, അടിപൊളി സാധനം കേട്ടോ ഇത്.
വ്ളോഗിങ് സ്റ്റാൻഡ്, നല്ല ക്വാളിറ്റി വ്ളോഗിങ് സ്റ്റാൻഡ്.
ആ ഗൈസ്, അപ്പോൾ വ്ളോഗിങ് സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ട്. ആ നന്നായി, ഉപകാരപ്പെടുന്ന കുറച്ച് സാധനങ്ങളെങ്കിലും HIBA വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വ്ളോഗിങ് സ്റ്റാൻഡ് ഇട്ട്
ഇതാ യാരക്ക് വലിയ മാമന്റെ വക ഒരു ഡ്രസ്സ്, മാമിന്റെ വക. ഫസിക്കാക്കുള്ള പെർഫ്യൂം.
നോക്കട്ടെ ഗൈസ്, ഇത് ഏതാ സാൽവേജ്?
ഫസിക്കാക്ക് എല്ലാ സാധനവും കിട്ടിക്കണം കേട്ടോ.
ഇതൊക്കെ ഒറിജിനലാ? HIBA വാങ്ങിയാണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആവും.
അതൊന്ന് ഇൻസ്റ്റാ. ഇത് ഞാൻ ഇതെന്താ? ആ ഇത് ഞാൻ ടീഷർട്ട്. ഇത് യാരക്ക് വാങ്ങിയതാ?
എന്താ ഫീഡിങ് ബോട്ടിൽ?
ഫീഡിങ് ബോട്ടിൽ കണ്ടാ, ഗ്ലാസ് ഗ്ലാസ് DUBAI യിലെ ചോക്ലേറ്റ്.
ആ ഓക്കെ. ഇതെന്താ? ഇതാണ് ഈ അന്ന് വാങ്ങിയ ചോക്ലേറ്റ് ഇല്ലേ?
യാ യാ ഞാൻ അന്ന് അവിടെ നിന്ന് തിന്നാതെ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നാ.
ഇതൊക്കെ ബുർജ് ഖലീഫ. എന്തത്?
ബുർജ് ഖലീഫ എന്ന് റീനെയിം ചെയ്തിട്ടുള്ളൂ, പക്ഷെ സാധനം സെയിം.
ബുർജ് ഖലീഫന്റെ ചോക്ലേറ്റാ. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ HIBA?
ബുർജ് ഖലീഫ ഇതാണ്. ആ ചോക്ലേറ്റിന്റെ കളർ കാണിച്ചു കൊടുക്കണേ മസ്കാക്ക.
നമ്മളൊരു ഭാഗത്തുനിന്ന് ചെറിയൊരു കഷ്ണം പൊട്ടിക്കുക, എന്നിട്ട് അതേപോലെ തന്നെ പാക്ക് ചെയ്ത് വെക്കാം. ഓക്കെ,
അതിന്റെ കളർ ഒന്ന് കാണിച്ചു കൊടുക്കണേ.
എന്തത്?
ആ അത് ഫ്രീസറിൽ വെക്കാഞ്ഞിട്ടാ. കണ്ടോ, പച്ച പച്ച കളറാ.
എന്ത് കളറാ ഗൈസ്? പച്ച കളറ്.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
എഴുപത് ദിർഹത്തിനൊന്നും ഇല്ല,
എന്നാലും കുഴപ്പമില്ല, വെറൈറ്റി.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഒരു റിച്ച് ചോക്ലേറ്റ് ആണ്, അതിനെ കൂടെ എനിക്ക് പറ്റണില്ല. നമുക്ക് സാധാരണ ടേസ്റ്റ് പിടിച്ച് പിടിച്ച് അങ്ങനെ ആയിപ്പോയി.
അടുത്തത് ഞാൻ എനിക്ക് വാങ്ങിയതാണ്.
ഈ അങ്കനെ വാങ്ങിയത് മോനെ കോളനി ഐറ്റം,
ബാക്കില് ഷീന്ന് വാങ്ങിയതാ അവിടുത്തെ.
നല്ല കോളനി ലുക്ക് ഉണ്ട്. ഇത് ഏതാ എന്താ മൈൻഡ് ഏതാ?
ആരില്ലേ. അടുത്തത് ടീഷർട്ട്. ടീഷർട്ടൊക്കെ നമ്മള് കൊറേ സാധനം വാങ്ങിയാണ്. ഞാൻ സെൻട്രൽ പോയിന്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ എനിക്ക് തന്നെ വാങ്ങിയത്, വേറെ ആർക്കും വാങ്ങിയിട്ടില്ല.
അത് അത് ഓൾക്ക് ഓൾ തന്നെ വാങ്ങണ സാധനങ്ങളാണ്.
അവിടുത്തെ ഡിസ്കൗണ്ട് സെയിലിൽ പോയിട്ട് വാങ്ങിയതാണ്. അവിടുത്തെ മറ്റേ നല്ല വില.
നമ്മൾ ചോദിച്ചില്ലല്ലോ HIBA ഡിസ്കൗണ്ടിനാണോ വാങ്ങിയെന്നുള്ളേ.
അപ്പൊ ഞാൻ അത് വാങ്ങിന്. പിന്നെതാ ഞാൻ എനിക്ക് കുറച്ച് സാധനം വാങ്ങിന് കേട്ടോ.
ആ
ഞാൻ എന്നെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഞാൻ പോയപ്പോ ഈ രസമില്ല.
ചേ മോനെ കൊളോണിയൽ സാധനം ഗൈസ്, ഫുള്ള് കൊളോണിയൽ സാധനം എടുത്തിട്ടാ വന്നിട്ടോ HIBA ഈ പ്രാവശ്യം.
പസി
നോക്കട്ടെ, ഇത് ഏത് ഈ കണ്ണാപ്പി സാധനം? ശരിയായ കണ്ണാപ്പീസോ? ഏ കണ്ണാപ്പി ഐറ്റസ്റ്റാ, പണ്ടത്തെ ടിക്ടോക്കേഴ്സ് ഇടുന്ന സാധനം അത്.
എന്ത് കണ്ണാ പീസ് തന്നെ, നല്ല രസം. പോവാ അവിടുന്ന്, നല്ല സ്റ്റാൻഡേർഡ് സാധന. മാക്സി
ചടപ്പിക്ക ചടപ്പിക്ക. ആ അടുത്ത അടുത്ത
മാക്സി ഇത് ഒരു സ്പ്ലാഷിന്റെ ഷർട്ട്.
ഇതെന്തത്? ഉമ്മക്കൊന്നും വാങ്ങിയില്ല.
ഉമ്മക്ക് വൈറ്റ് ഗ്ലാസ് ഒക്കെ
ആ ഹിബ എന്റെ ഡ്രസ്സ് വെക്കാൻ ഈ അൽമാറയിൽ സ്ഥലമല്ലേ, വേറെ അൽമാറ വാങ്ങേണ്ടി വരും HIBA, കാര്യമായിട്ട് പറയാ.
ഇതൊക്കെയാ.
ഇത് ആരക്കാ അല്ലേ?
ആ
ആ ഇത് കൊള്ളില്ല, ഇത് കൊള്ളാം, കുഴപ്പമില്ല.
അടുത്തതാ Fazikkaka
ഇതെന്താ ഇത്? വാവ്, ആഹാ അത് പൊളിച്ചത്.
മസാജർ.
ആക്ക് ആക്ക് ഇങ്ങോട്ട്. ഇന്റെ മോനെ ഇത് സീനാ, ഇത് മുടി അടക്കം പോരല്ലേ ഹിബ. ഭയങ്കര കട്ടിന് HIBA. ഇതെന്താ? അല്ല കാട്ടി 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 ഗൈസ്, ഒരു ഡ്രസ്സ് അതിലെ പറന്നു പോയിട്ടോ. അടുത്ത ഡ്രസ്സ്, എത്ര ഡ്രസ്സൊക്കെ HIBA എടുത്തണ് എന്റെ മോനെ. എന്തത് കിളി പോയ സാധനങ്ങളാണല്ലോ HIBA ഈ പ്രാവശ്യം ഫുള്ളി എടുത്തണേ.
ശല്യം. ആ ഇത് വാസ്കാക്ക് scented candle, scented candle, scented candle.
നോക്കട്ടെ. ആ ഗൈസ് ഇത് കിടിലത് ആപ്പിൾ തുറക്കാം. ആ ഇത് അമ്മക്ക് തന്നെ, അമ്മക്ക് സ്പെഷ്യലായിട്ട് ഇപ്പൊ ഒന്നും ഇല്ല കാര്യം പറഞ്ഞാലേ. നമ്മളെ മറന്ന് DUBAI പോയപ്പോ നമ്മളെ മറന്ന് HIBA.
ഇതാണ് ഞാൻ യാരക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് വാങ്ങിയ സാധനം.
എന്താണത്?
ഇത് ഞാൻ യാരിനെ കുറച്ച് ക്രിയേറ്റീവ് ആക്കാൻ പോവാണ്.
എന്താണ്?
ഞാൻ ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ തന്നെ ഞാൻ കഥകളൊക്കെ പറയലുണ്ട്.
ആ ആ
ഞാനിങ്ങനെ തവള, ഞാൻ പറയും ഒരു തവള വന്നേ, അപ്പൊ പിന്നെ സിംഹമുണ്ട്, ആനുണ്ട്, എല്ലാ മൃഗങ്ങളും ഇതിലുണ്ട്.
കോഴിയില്ല HIBA?
കോഴിയുണ്ടോ എനിക്കറിയില്ല വാസ്കാക്ക. അതിന് വാസിക
എന്റെ മുഖം തന്നെ കാണിച്ചാ മതി കോഴി എന്ന് പറഞ്ഞിട്ട്.
തമാശ.
ആ ഗൈസ്, അടുത്ത ആർക്ക് പ്ലേ മാറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട് HIBA.
യാരൊക്കെ ഇതാ പ്ലാമാറ്റ്.
റ്റാ മോനെ.
ഇത് അവിടുത്തെ പ്ലാമാറ്റാണ്. ഇവിടുത്തെ പ്ലാമാറ്റ് ഇങ്ങനെ ഇങ്ങനെ മാന്തിയാ കീറും. ഇത് ഇതാ, ഇത് യാരുന്റെ
ഉം. ഉം. ഇതെന്താ യാരുവിന് കാപ്പി ഊതി ഊതി കുടിക്കാനാണോ HIBA ഇഷ്ടം?
കാപ്പിയല്ലേ, വെള്ള വെള്ള. ഇത് ഇതെങ്ങനെയുണ്ട് വസ്കാക്ക?
ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇനി എന്താ ഉള്ളേ?
ഇതിന് ഇതൊക്കെ ഇത് വസ്കാക്ക വെച്ച് നോക്കി, ആണുങ്ങൾക്കൂടാണ്.
ഇത് പെണ്ണുങ്ങളതാ. അയ്യോ, ആ ആണുങ്ങൾക്ക് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പറ്റിക്കാൻ വേണ്ടി നോക്കാണ്. സ്വന്തമായിട്ട് വാങ്ങിയാണെങ്കിൽ സമ്മതിച്ചാ മതി.
പിന്നെ കുറച്ച് പെർഫ്യൂമാണ്.
ടാ മോനെ.
ഇത് കല്ലുമമ്മിക്കും ഇത് ഇത് കല്ലുടാടിക്കും.
ആ യെസ്,
എനിക്ക് തന്നെ വാങ്ങിയതാണ് ഇത്. ഇത് എനിക്ക് വാങ്ങിയതാണെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ വരും, HIBA ആ ഷാമ്പു HIBA ആ കണ്ടീഷണർ HIBA HIBA വെച്ചിട്ട് വരും എന്ന് ചോദിക്കും വെറുതെ.
നമ്മള് കൊല്ലത്തിലെ ഷാമ്പു ഇടല്ലേ ഉള്ളു മോളെ.
എന്നിട്ട് ഒക്കെ തീർക്കും ചെയ്യും. ചോദിച്ചാ വാങ്ങിയിട്ടല്ല. അതാണ് നമസ്കാരത്തിന്റെ പ്രത്യേകത.
ഉം.
അപ്പൊ ശരി, എന്റെ തല കാണില്ല. ഇത്
തലയില്ലല്ലോ കാണാന്.
ഉമ്മച്ചിന്റെ ബാസ്ക്കറ്റ്. ഇതില് മുട്ടായി,
ആ ഇത് ഇഷ്ടംപോലെ മുട്ടായി ഉണ്ട്. അപ്പൊ കുടു- കുടുംബക്കാരൊക്കെ മാക്സിമം വരാട്ടോ.
പിന്നെ പിന്നെ ഓവൻ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പെട്ടി, നട്ട്സ്,
ആ സ്നിക്കേഴ്സ്.
സ്നിക്കേഴ്സ്, ഗാലക്സി, ഫ്ലൂട്ട്, ചോറൊക്കെ ഊറ്റാൻ പറ്റിയ സാധനം കണ്ട, സ്റ്റാൻഡ് അടക്കമുള്ള നട്ട്സ് നട്ട്സ് ഫ്ലൂട്ട്.
ആ ഉം. ആ. ഔ, ഇഷ്ടാ മോനെ. വീണ്ടും ഇഷ്ടാ മോനെ. കഴിഞ്ഞ ഇവ
ഇത്ര ഉള്ളൂ.
ഗൈസ് ഇത്ര ഉള്ളൂ എന്നാ പറഞ്ഞത്. നോക്കി സാധനങ്ങൾ നോക്കി, ഈ കാണുന്ന ഫുള്ള് സാധനങ്ങളാ. ഇത് മുതൽ ഇതാ ഇത് മൊത്തം സാധനങ്ങളാണ്. ഇത് ഫുള്ള് ഇവന്റെ ഡ്രസ്സാണ്.
ഇതിന്റെ ഏറ്റവും കൂടുതൽ സാധനം വാങ്ങിയത് ഞാനാ.
അതെ അതെ, അത് ഉറപ്പ്.
ഇവലൊക്കെ ആവശ്യ സാധനങ്ങളാ വാങ്ങിയത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ പെട്ടിപ്പൊട്ടിക്കൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഇതിലെ ഫേവറേറ്റ് സാധനം ഏതാണെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ കമന്റ് ചെയ്താൽ നിങ്ങൾ അതുപോലെ നിങ്ങളെ ഗൾഫിൽ നിന്ന് വരുന്ന ആരോടെങ്കിലും അത് പറയുക കൊണ്ടുവരാൻ. Because ഇത് ഞാൻ എനിക്ക് മാത്രം കൊണ്ടുവന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ്.
ഇതാണ്.
അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചു പൊട്ടിക്കുക.
ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ. നമ്മൾ മറ്റു വീഡിയോസ് അതായിരിക്കും.
Bye bye.